ഞാൻ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാൻ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഈ വീഡിയോ എനിക്ക് തോന്നി ഇങ്ങനെ എടുക്കാമെന്ന്. കാരണം നമ്മളെന്ത് ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ വേണമല്ലോ. നമ്മുടെ വിശ്വാസം ഓരോരുത്തർക്കും ഓരോ വിശ്വാസമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നി ദൈവത്തിനെ തൊഴുതുകൊണ്ട് തന്നെ ഈ വീഡിയോ തുടങ്ങാമെന്ന്. പുറത്ത് ഇരുട്ടായി തുടങ്ങി കേട്ടോ. സന്ധ്യയ്ക്ക് വെക്കേണ്ട വിളക്കാ. ഞാൻ എന്ന് വയ്ക്കുമ്പോഴും വൈകും. കാരണം കുട്ടികളെയൊക്കെ മേല് കഴുകിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കൊക്കെ 6:45 7 മണിയൊക്കെ ആവും. എന്നാലും വിളക്ക് വച്ചില്ലെങ്കിൽ മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതേ വിളക്ക് വെച്ചു. ഒരു പൂവ് നമ്മുടെ ഇവിടെ നിന്നൊരു പൂവ് പൊട്ടിച്ചെന്നും വയ്ക്കാറുണ്ട്. അത് വയ്ക്കുമ്പോൾ ഗൗരി ഓടി വരും, പൂ എടുക്കും. ഇതൊക്കെ തന്നെ ഇവിടെ എന്നും കലാപരിപാടി. അങ്ങനെ അപ്പോൾ നമുക്കിന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് പോകാം.
RKV vlogs.
പറഞ്ഞേ, പറ, എല്ലാവർക്കും സ്വാഗതം.
ഒച്ച പറയ്.
കേട്ടില്ല, ചിരിച്ചൊന്ന്. Hi, welcome to our vlog. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ ആട്ടോ. ഇതിൻ്റെ കണ്ടന്റ് ഒന്നുമല്ല, ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. 24 മണിക്കൂർ ആയിട്ടില്ല, അതിന് 66 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണു. ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല.
300 ജില്ലാന്
വ്യൂവേഴ്സ് ഉണ്ട്. ചെയ്തേക്കണതൊക്കെ പേഴ്സണലി പരിചയമുള്ള ആൾക്കാരാണ്. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണത്, അത് ഞങ്ങൾക്കറിയാം. എന്തായാലും നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. പുതിയ പുതിയ കണ്ടന്റുകൾ കണ്ടുപിടിച്ച് ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണ എല്ലാവർക്കും നന്ദി. ഇല്ലാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അങ്ങനെ വീഡിയോ എടുക്കലും കഴിഞ്ഞു, ആള് പോവാണ്. ഇത് RKV വ്ളോഗ്സിലെ 6 രഞ്ജേഷ് ചേട്ടൻ ഒരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഷോപ്പ് നടത്തുന്നു. ടിക്ടോക്ക് ഫുഡ് കോർട്ടും ബേക്കറി. ഈ ഭാഗത്തുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ഇത്രേ ഉള്ളൂ.